നവീകരണമല്ല, പുതിയ റെയിൽവേ സ്റ്റേഷൻ വരികയാണ്. അതിനെ സംബന്ധിച്ച് മൂന്ന് ഡിസൈനാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്.
എടുത്തോ ബൈറ്റ് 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 എടുക്കുക സുരേഷ് ഗോപി.
ആർക്കിടെക്ട്സിൻ്റെ മൂന്ന് ഡിസൈനും അതിൻ്റെ പോരായ്മകളും അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ് റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിങ്ങും എല്ലാം നടന്നതാണ്. പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു. അന്നൊരു വാക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു. അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വാക്ക് ത്രൂ അടക്കം അഞ്ച് ദിവസം മുമ്പ് എൻ്റെ ഓഫീസിൽ ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഒഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക്ക് ത്രൂവും കണ്ടു. അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ വണ്ണാണ്. അതൊന്നിവിടെ അവതരിപ്പിച്ചു. മേയർ, ഇവിടുത്തെ ചാർജുള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ, അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ M L A Shri Balachandran, mayor വന്നു, കളക്ടറും കമ്മീഷണറും വന്നു, എ ഡി എം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു. അവർക്കെല്ലാം ഇത് ബോധ്യപ്പെട്ടു. ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും മൂന്ന് മണിക്ക് ശേഷം. നാളെ പ്രൈം മിനിസ്റ്റർ അടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മിക്കവാറും അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസൻറ്റേഷനിലും ഉണ്ടായിരുന്ന സബ്സ്റ്റൻസസ് ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്.
ഇതിന്റെ ടെൻഡർ നടപടികൾക്കൊക്കെയുള്ള ടെൻഡർ
അല്ല, അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി പേപ്പർ വർക്ക് എല്ലാം നടത്തി വെച്ചിരിക്കുക. റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹമാണ് അതിൻ്റെ ചാർജുള്ള ഓഫീസർ. അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാം. നാൽപ്പത്തഞ്ച് ദിവസമാണ് ടെൻഡർ പ്രോസസ്സസിന് ചോദിക്കുന്നത്. പക്ഷെ അത് പ്രൈം മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട്
എന്തായിരിക്കും ഒരു സ്പെഷ്യൽ എലമെന്റ് എന്തായിരിക്കും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ?
ഇപ്പം നൂറ് എന്നുള്ളത് ഒരു ആയിരത്തി ഇരുന്നൂറായി വളരും. ആ നൂറെന്ന് പറയുന്ന ഒരു എണ്ണമാണ് ഞാൻ പറഞ്ഞത്, അതെല്ലാ അർത്ഥത്തിലും.
ഇതിന് പിൻ
ഇപ്പൊ നൂറ് പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റേഷൻ.
ഇതിന് പിന്നാലെ മറ്റു റെയിൽവേ സ്റ്റേഷനുകളും.
അല്ല, അതിൻ്റെ എല്ലാം പണികൾ തുടങ്ങിയത്. ഇത് ഡിസൈൻ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിരുന്നതാണ്. അതിപ്പോൾ ഫൈനലായിട്ടത് മൂന്ന് മാസം മുമ്പാണ് പ്രൈം മിനിസ്റ്റർ.
നമുക്കൊരു ടൈം പീരീഡ് എന്തെങ്കിലും പറയുന്നുണ്ടോ? സ്റ്റാർട്ട് ചെയ്ത്?
ത്രീ ഇയേഴ്സ് ആണ് പറയുന്നത്, മൂന്ന് വർഷം. പക്ഷെ അതും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അത്രയും പോകാൻ പറ്റില്ല. അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ്സ് അവർ നോക്കും.
ഒരു.